ഈറേർ ശുശ്രൂഷിപ്പവനെ, മാലാഖകൾ വാഴ്ത്തുന്നവനെ, വൃക്ഷദലത്തിൻ സംഖ്യയിൽ മൺമയർ നിന്നെ സ്തുതി ചെയ്യുന്നു. പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം ചെയ്തിടേണം നാം സത്യ ജ്ഞാനവിവേകത്തോടുകൂടി.
പിതാവിൽ നിന്ന് ജനിച്ച ഏകജാതനും ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയിൽ യാഗമാകുകയും ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ആ പിതാവിൻ്റെ വലത്തുഭാഗത്ത് തന്നെ ചെന്ന് നമ്മെ എല്ലാവരെയും സ്നേഹത്തോടെ ന്യായം വിധിക്കുകയും രണ്ടാമത് വന്ന് നാം ഏവരെയും സ്വർഗീയ രാജ്യത്തിൻ്റെ അതുല്യമായ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുവാനിരിക്കുന്നവനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ഇന്നത്തെ ദിവസം സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി കരയേറ്റിക്കൊണ്ട് പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രാർത്ഥനകളെ അല്പസമയം നമുക്ക് ധ്യാനിക്കാം. നോമ്പിലെ ഗർഭ ശനിയാഴ്ച, ഈ ദിവസത്തിൽ പരിശുദ്ധ പിതാക്കന്മാർ ധ്യാനാത്മകമായി നമ്മളെ ചിന്തിപ്പിക്കുന്ന പ്രാർത്ഥനകൾ ഇപ്രകാരമാണ്. അവർ സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചു തുടങ്ങിയത് സ്വമാതാവിൻ്റെ പെരുന്നാളിനെ ശ്രേഷ്ഠതപ്പെടുത്തുകയും വിശുദ്ധന്മാരുടെ ഓർമ്മയെ ആദരിക്കുകയും പോരാട്ടക്കാരുടെ സ്മരണയെ ബഹുമാനിക്കുകയും തൻ്റെ പ്രിയന്മാരുടെ മരണദിവസങ്ങളെ ശ്ലാഘിക്കുകയും പുണ്യവാന്മാരുടെ ബഹുമാനം വർദ്ധിപ്പിക്കുകയും ആരാധകരുടെ ആനന്ദം വളർത്തുകയും ചെയ്യുന്ന അത്യുന്നതനായ കർത്താവേ, നിനക്ക് സ്തുതി. നോമ്പിലെ രണ്ടാമത്തെ ശനിയാഴ്ച കർത്താവിനു വേണ്ടി രക്തസാക്ഷികളായവരെയും അവനുവേണ്ടി ജീവിതം ത്യാഗമായി സമർപ്പിച്ചവരെല്ലാം അനുസ്മരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച പരിശുദ്ധനായ അപ്രേം പിതാവിനെ സ്മരിച്ചുകൊണ്ടുള്ള പ്രത്യേക പ്രാർത്ഥനകളുണ്ടായിരുന്നു. നോമ്പിലെ ഈ പ്രാർത്ഥനകളോട് ചേർത്ത് അവരെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത്. അവർ പ്രാർത്ഥിക്കുകയാണ്: ദൈവമായ കർത്താവെ, പ്രഭാതം മുതൽ സന്ധ്യ വരെ നിന്റെ തോട്ടത്തിൽ വേല ചെയ്യുകയും ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ശ്രേഷ്ഠതയുടെ മുമ്പിൽ അധ്വാനിക്കുകയും ചെയ്തവരായി വംശത്തിൻ്റെയും ജാതിയുടെയും മൂലമായ ആദാമും, വംശത്തിൻ്റെയും ജാതിയുടെയും മൂലമായ ആദാമും.
പിതാവാം ദൈവം മണ്ണുകൊണ്ട് സൃഷ്ടിച്ചവനാണ് ആദാം. ആദാമിൽ മനുഷ്യജാതിയുടെ മുഴുവൻ സാരാംശവും അടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ ഒന്നാം മനുഷ്യൻ എന്ന് പറയുന്നു. എല്ലാ മനുഷ്യരുടെയും റെപ്രസെൻ്റേറ്റീവാണ് ആദാം. ആദാമിനെ തന്നെ ഒരു മനുഷ്യജാതിയായും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഒറ്റ വ്യക്തി എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആദാമിൽ സകല സൃഷ്ടിയുടെയും മൂല പദാർത്ഥം അടങ്ങിയിരുന്നു എന്ന് പിതാക്കന്മാർ നമ്മളെ അവരുടെ വിശുദ്ധ ജീവിതത്തിൽ കർത്താവുമായിട്ടുള്ള ആ സംഭാഷണത്തിൽ നിന്ന് അവർ നേടിയെടുത്ത വെളിച്ചങ്ങളെ നമുക്ക് കൈമാറി തരുമ്പോൾ സർവസൃഷ്ടിയിലേക്കും പാപത്തിൻ്റെ പരിണിത ഫലമായ മരണം കടന്നത് ഈ ആദാം മൂലകാരണമായി, അല്ലെങ്കിൽ സർവ മനുഷ്യജാതിയുടെയും മൂലകാരണം ആദാമിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് നശിച്ചുപോയ സൃഷ്ടിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഈ ആദാമിൻ്റെ ശരീരം തന്നെ എടുക്കേണ്ടി വന്നു. ഒറ്റ കാര്യം മാത്രമേ കർത്താവ് വിട്ടുമാറി നിന്നുള്ളൂ, അത് പാപമാണ്. അതുകൊണ്ടാണ് എബ്രായർക്ക് ലേഖനം 1-ാം അധ്യായത്തിൽ 6-ാം വാക്യമാണെന്ന് തോന്നുന്നു, ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന്, ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് ആദ്യജാതനായി ആദാം പിതാവിൽ നിന്ന് ജനിക്കുമ്പോൾ ആ ആദ്യജാതൻ പാപം ചെയ്ത് വീണുപോയതിനാൽ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതിന് എന്ന് തീരുമാനിച്ചുറച്ച് കർത്താവ് ഈ ഭൂമിയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരൊറ്റ പ്രാർത്ഥനയിൽ അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവർ പ്രാർത്ഥിക്കുന്നു, നിന്റെ ശ്രേഷ്ഠതനു മുമ്പിൽ അധ്വാനിക്കുകയും ചെയ്തവരായി വംശത്തിൻ്റെയും ജാതിയുടെയും മൂലമായ ആദാമും നിന്റെ പ്രത്യാശയിൽ വധിക്കപ്പെട്ട ഹാബേലും. ഹാബേലാണ് സർവസൃഷ്ടിയിലെയും ആദ്യത്തെ രക്തസാക്ഷി.
എന്നാൽ ഹാബേലിനേക്കാൾ ശ്രേഷ്ഠമേറിയ രക്തം യേശുവിലുണ്ട് എന്ന് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ സാക്ഷിക്കുന്നു. യേശു രക്തസാക്ഷിയാണ്. യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നവരുണ്ട്. എന്നാൽ യേശു തന്നെ സർവ്വലോകത്തിനു വേണ്ടി രക്തസാക്ഷിയായ ആളും സർവ്വലോകത്തിനു വേണ്ടി രക്തത്തെ ചൊരിഞ്ഞു കൊടുത്തവനും അതേ രക്തം തന്നെ പാനം ചെയ്ത് രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി സൃഷ്ടിയെ നിയോഗിച്ചവനുമാണ്. കർത്താവിൻ്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നുവെന്ന് 1 യോഹന്നാൻ 1-ാം അധ്യായത്തിലുണ്ട്. നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ മോചിച്ച് അവൻ്റെ രക്തത്താൽ നമ്മളെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം അവൻ വിശ്വസ്തനും നീതിമാനും ആകുന്നു. നമ്മുടെ പാപങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കണം. അതിനായിട്ട് നമ്മൾ അനുഷ്ഠിക്കുകയാണ് ഈ നോമ്പും ഉപവാസവും വ്രതങ്ങളും. ബലഹീനമാണ്, സംശയമൊന്നുമില്ല. നോമ്പെടുത്തതുകൊണ്ടോ ഉപവാസം അനുഷ്ഠിച്ചതുകൊണ്ടോ നമ്മൾ സമ്പൂർണരായി എന്ന് വിചാരിക്കരുത്. കർത്താവ് നമുക്ക് വേണ്ടി നോറ്റിട്ടുള്ളതിനാൽ ആ ഉപവാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ നമ്മളുടെ ഉപവാസത്തെ ശുദ്ധീകരിക്കുകയാണ്. കർത്താവിൻ്റെ ഉപവാസം ശുദ്ധീകരിക്കപ്പെട്ടതായി പൂർണ്ണതയായി അവിടെ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ അപൂർണമായ ഉപവാസത്തെ കർത്താവിൻ്റെ ഉപവാസത്തോട് ചേർത്ത് നിർത്തുമ്പോൾ നമ്മളുടെ ഉപവാസം പൂർണ്ണമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പൂർണ്ണതയോട് അപൂർണം ചേരുമ്പോൾ അത് പൂർണ്ണമാകും. അതുകൊണ്ടാണ് ഏത് സംഖ്യയും ഇൻറ്റു 0 എന്ന് പറഞ്ഞാൽ അത് 0 ആയിപ്പോവും. കഴിഞ്ഞ വർഷത്തെ പ്രമേയ സെദറായിൽ നമ്മൾ പഠിച്ചൊരു കാര്യമാണ്, ദൈവം എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. പൂജ്യം എല്ലാം ഉൾക്കൊള്ളുന്ന നത്തിങ്നെസ്സാണ്. പൂജ്യം ഒരു പൂർണ്ണതയാണ്. അതിലേക്ക് എന്ത് വന്ന് ചേർന്നാലും അത് പൂജ്യമായി മാറും എന്ന് പറഞ്ഞാൽ അതിനെ ഒരു നെഗറ്റീവ് അർത്ഥതലമല്ല, പൂജ്യത്തിന് വലിയ വാല്യൂവും വലിയ പവറുമാണ്. നത്തിങ്നെസ് എന്ന് പറയും. അത് പൂർണ്ണതയുടെ സമ്പൂർണ്ണ ഭാവമാണ്. Any number into 0 means that number is completely diluted with 0 and becomes 0. 0 ആയിട്ടങ്ങ് മാറുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ഉപവാസം പൂജ്യമായിട്ട് അവിടെ അവശേഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായി. അതുകൊണ്ടാണ് പൂർണ്ണതയുള്ളവരെ സംപൂജ്യൻ എന്ന് പറയുന്നത്. സംപൂജ്യൻ എന്ന് പറയുമ്പോൾ നല്ലൊരു വാക്കായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ പൂജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വിചാരിച്ചിരിക്കുന്നത് ഈ പരീക്ഷയിലൊക്കെ കിട്ടുന്ന മാർക്ക് പോലെ അല്ല.
ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ്, മാത്തമാറ്റീഷ്യനാണ് പൂജ്യം കണ്ടുപിടിച്ചത്. ഇത് വലിയൊരു ശ്രേഷ്ഠതയുടെ നമ്പറാണ് പൂജ്യം. സംപൂജ്യൻ എന്ന് പറഞ്ഞാൽ അവൻ പൂർണ്ണനാണെന്നാണ് അർത്ഥം. അപ്പോൾ കർത്താവിൻ്റെ ഉപവാസം പൂർണ്ണമായി നിൽക്കുന്നതിനാൽ അത് പൂർണ്ണതയുടെ സവിശേഷ ഭാവമായി നിൽക്കുന്നതിനാൽ നമ്മളുടെ അപൂർണമായ ഉപവാസങ്ങൾ, അതായത് അക്കങ്ങളാണ് നമ്മളുടെ ഉപവാസങ്ങളെല്ലാം. 1 2 3 ഇൻഫിനിറ്റിയാണ്. നമ്മളിങ്ങനെ കൂട്ടി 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 വലിയ സംഭവമാണെന്ന് വിചാരിക്കും. പക്ഷേ എത്ര കൂട്ടിയാലും ഈ പൂജ്യത്തിനോട് ചേർക്കപ്പെടുമ്പോഴാണ് അത് സംപൂജ്യമാകുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര കഠിനമായിട്ട് ഉപവസിച്ചാലും ആ ഉപവാസം പൂർത്തീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഉപവാസത്തോട് നമ്മൾ അതിനെ ചേർത്ത് വെക്കണം. അല്ലാതെ ഞാൻ ഉപവസിച്ചതുകൊണ്ട് ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് ഡിറ്റാച്ച്ഡ് പ്യൂരിഫിക്കേഷനാണ്. ഡിറ്റാച്ച്ഡ് പ്യൂരിഫിക്കേഷൻ, സെൽഫ് പ്യൂരിഫിക്കേഷൻ. അതിൽ പ്രത്യേകിച്ച് ആത്മീയ ഗുണങ്ങൾ ഉണ്ടാവില്ല. ആത്മീയ ഗുണങ്ങൾ ഉണ്ടാവില്ല. മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാൽ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവില്ല, മൈൻഡ് മോട്ടിവേറ്റഡ് ആവും. സ്പിരിച്വൽ ഗ്രോത്തിന് ആത്മാവിന് ആത്മീക ജ്ഞാനം തന്നെ കൊടുക്കണം. മോട്ടിവേഷൻ കൊടുത്താൽ പറ്റില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് അനുഷ്ഠിച്ച എല്ലാ കാര്യങ്ങളോടും നമ്മൾ നമ്മളുടെ ബലഹീനമായ കാര്യങ്ങൾ ചേർത്ത് വയ്ക്കുകയാണ്. സൃഷ്ടിയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് ഹാനോക്കാണ്. അവൻ ദൈവത്തോട് കൂടെ നടന്നു. അതാണ് ദൈവത്തോട് കൂടെ നടന്നവനാണ്. അവൻ ദൈവത്തോട് കൂടെ നടന്നതുകൊണ്ടാണ് അവൻ പൂർണ്ണമാക്കപ്പെട്ടതും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതും. ഇത് നമ്മുടെ ആത്മബോധത്തിൽ നമ്മൾ തെളിഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക എന്നുള്ളത് ഈ ആത്മബോധത്തിൽ ഇവിടെ ആയിരിക്കുന്നവർക്കും വിശുദ്ധീകരണം പ്രാപിച്ച് കർത്താവിനോടുകൂടെ ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കുന്നതായ ഒരു സൗഭാഗ്യം തന്നെയാണ്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ എന്താണ് ചൊല്ലുന്നത്? അദൃശ്യരും അസംഖ്യങ്ങളുമായ സ്വർഗീയ സൈന്യങ്ങളോടൊപ്പം ആത്മീയമായി ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസികളായ നിന്റെ ജനം മുഴുവനും കാദീശ് പാടി ശ്രോപ്പന്മാരോടൊപ്പം നിന്നെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ആ മഹത്വപ്പെടുത്തൽ ഈ ഭൂമിയിലല്ല സംഭവിക്കുന്നത്, സ്വർഗീയമായി ഉയർത്തപ്പെട്ട് ആത്മീയമായി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് നിന്നെ പ്രസാദിപ്പിച്ച ഹാനോക്കിനോടും എന്ന് പറയുമ്പോൾ യേശുവിനോട് ചേർന്ന് നിന്നവനെന്നാണ് അർത്ഥം. വീണ്ടും നിന്റെ പള്ളിയുടെ ദൃഷ്ടാന്തം കാണിച്ച നോഹയും, എന്താണ് നോഹ കാണിച്ച പള്ളിയുടെ ദൃഷ്ടാന്തം? നോഹ ഒരു പള്ളിയാണ് ഉണ്ടാക്കിയത്. പെട്ടകമുണ്ടാക്കണം എന്ന് പറയുമ്പോൾ നോഹയോട് പറഞ്ഞത് ഒരു ദേവാലയം ഉണ്ടാക്കുവാനാണ്. എന്തുകൊണ്ടെന്നാൽ പ്രളയത്തിൽ നിന്ന് അവനെ സംരക്ഷിക്കുവാനായി ദൈവം വസിക്കുന്ന ആലയത്തിന് മാത്രമേ പ്രളയത്തിന് മുകളിലായിട്ട് ഫ്ലോട്ട് ചെയ്ത് പോകുവാൻ പറ്റത്തുള്ളൂ. ദേവാലയങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്ത് നമ്മളെ കൊണ്ടുപോകേണ്ട മന്ദിരങ്ങളാവണം. നമ്മൾ കെട്ടിപ്പൊക്കുന്ന ദേവാലയങ്ങൾ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിനിധികളാണ്. 1 കൊരിന്ത്യർ 3:16 നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പോൾ നമ്മൾ മന്ദിരങ്ങളാണ്. ഈ മന്ദിരങ്ങൾ ദൈവത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് വാഴ്ത്തപ്പെടുമ്പോൾ, പരിശുദ്ധാത്മാവ് അതിൻ്റെ അതിവിശുദ്ധ സ്ഥലത്ത് വസിക്കുമ്പോൾ അവൻ ഏത് പ്രതിസന്ധിയെയും ഏത് വെള്ളപ്പൊക്കത്തെയും തരണം ചെയ്യും. അതിൽ ദൈവം കൽപ്പിച്ചവ മാത്രമേ ഉള്ളിലുണ്ടാവൂ. നോഹയുടെ പെട്ടകമാകുന്ന ആ പള്ളിയെപ്പറ്റി പറയുന്നത് ദൈവമായിരുന്നു അതിൻ്റെ വാതിൽ കാവൽക്കാരൻ. നോഹ അത് നിയന്ത്രിച്ച ഒരു കപ്പിത്താനായിരുന്നുവെങ്കിൽ അതിൻ്റെ വാതിൽ കാവൽക്കാരൻ എന്ന് പറഞ്ഞാൽ അതിലേക്ക് ആര് പ്രവേശിക്കണം ആര് പ്രവേശിക്കരുത് എന്ന് തീരുമാനിച്ചത് ഉടയവനാണ്. വേദപുസ്തകത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൽ അത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് യഹോവ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചു എന്നാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ദാവീദിൻ്റെ താക്കോൽ ഞാൻ നിൻ്റെ തോളിൽ വെച്ചിരിക്കുന്നു. അതായത് ദൈവമന്ദിരത്തിൻ്റെ താക്കോൽ നമ്മുടെ തോളിലാണിരിക്കുന്നത്. പക്ഷേ അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരമാകുന്ന മന്ദിരത്തിൻ്റെ വാതിലിൻ്റെ താക്കോൽ കർത്താവിനെ ഏൽപ്പിക്കണം. കർത്താവിനെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ ശരീരത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും യേശുവിൻ്റെ കയ്യിൽ കൊടുത്താൽ അവൻ മുട്ടേണ്ട ആവശ്യം പോലും വരത്തില്ല. കണ്ടാൽ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് ചെന്ന് അവൻ എന്നോടും ഞാൻ അവനോടും കൂടി അത്താഴം കഴിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗീയ വിരുന്ന്, പരിശുദ്ധ കുർബാന, ആരാധനയിൽ അവനെ സന്തോഷിപ്പിക്കുമെന്ന്. വിരുന്നെന്ന് പറയുന്ന സ്വർഗീയ വിരുന്ന് ആരാധനയാണ്. കർത്താവിൻ്റെ ശരീരരക്തങ്ങളോടുള്ള സംബന്ധവും സംസർഗവുമാണ് ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ ആരാധനയിലേക്ക് നമ്മളെ സന്നിവേശിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരാംശം.
അതുകൊണ്ട് ആ താക്കോൽ യേശുവിനെ ഏൽപ്പിക്കുക. അപ്പോൾ മൂല കാരണമായ ആദാമും, എന്നാൽ ആദാം പാപം ചെയ്തപ്പോൾ ആദിജാതനായവനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിച്ച് പാപത്തിൽ നിന്ന് ആദ്യമുണ്ടായ മനുഷ്യജാതിയെ മുഴുവൻ വീണ്ടെടുത്ത യേശുവിൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, മനസ്സിലാകുന്നുണ്ടോ? ആദാമിൻ്റെ ശരീരം വീണുപോയി, അതിൽ മനുഷ്യജാതിയുടെ മുഴുവൻ മൂലമായ കാരണവും ഉണ്ടായിരുന്നു. എന്നാൽ ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, എബ്രായർ 1-ാം അധ്യായത്തിൽ 6-ാം വാക്യം, 6ഓ 7ഓ ആണ്, ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്നെഴുതിയാൽ അതിൻ്റെ അർത്ഥം കർത്താവ് ഈ മരിച്ചുപോയ ദേഹി മുഴുവൻ മരിച്ചുപോയ ഈ ആദാമിൻ്റെ ശരീരത്തെ വീണ്ടെടുക്കുവാനായിട്ട് അവൻ ആ ശരീരം തന്നെ എടുത്ത് ദൈവത്വം മുഴുവൻ ആ ശരീരത്തിൽ ഒരു കേടുപാടും കൂടാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ ശരീരത്തെ തകർത്ത് മനുഷ്യജാതിക്ക് മുഴുവൻ ആദാം എവിടെയെല്ലാം വീണുപോയോ അതെല്ലാം വീണ്ടെടുത്തുകൊണ്ട് മനുഷ്യജാതിയെ രക്ഷിച്ചതിനാൽ നമ്മൾ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടു. കാരണം ഇനി നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് ആ ശരീരത്തോടാണ്, ആ ശരീരത്തോടാണ്. ആ ശരീരത്തോട് ചേർന്ന് നിൽക്കുവാനാണ് അവൻ തൻ്റെ ശരീരരക്തങ്ങളെ നമുക്ക് തന്നത്. ശരീരരക്തങ്ങളെ വിഭാഗിച്ച് തന്നത് എന്തിനാണ്? ആ ശരീരത്തിൻ്റെ സ്വഭാവം നമ്മുടെ ശരീരം കാണിക്കുവാനാണ്. അല്ലാതെ വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ട് നമ്മൾ പഴയ സ്വഭാവം തന്നെ കാണിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തോട് സീറോയിലേക്ക് ചേർന്ന പോലെ ആയില്ല എന്നാണ് അർത്ഥം. നമ്മൾ നമ്പേഴ്സായിട്ട് തന്നെ നിൽക്കുകയാണ്. 1 2 3 4 ഇൻഫിനിറ്റി നമ്പറിൽ നമ്മൾ നിൽക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ നമ്പറിനനുസരിച്ച് അവരവരുടെ അഹങ്കാരവും അഭിവൃദ്ധിയൊക്കെ വർദ്ധിപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പുറത്ത് സമ്പൂജ്യനായി ദൈവം നിൽപ്പുണ്ട്. എത്ര വലിയ നമ്പരാണ് നിങ്ങളെങ്കിലും ഞാനെങ്കിലും ആ സമ്പൂജ്യത്തോട് ചേരുമ്പോൾ ഈ എത്ര ഇൻഫിനിറ്റി നമ്പറാണെങ്കിലും അത് പൂജ്യമായിട്ട് മാറും. കാരണം 0 into any number is equal to 0. ഇതാണ് നൊയമ്പിൽ സംഭവിക്കേണ്ടത്. നിങ്ങൾ ആരും ആയിക്കോട്ടെ, ഞാനാരും ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എന്തെല്ലാം നേടിക്കോട്ടെ, ഇതെല്ലാം യേശുവിലേക്ക് ചേർക്കുമ്പോൾ അലിഞ്ഞ് അവനോടൊപ്പം ആകുന്നു. യേശുവിൻ്റെ ശരീരം നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരം യേശുവിൻ്റെ സ്വഭാവമാണ് കാണിക്കേണ്ടത്. Because lower body is getting diluted into the higher body.
പറഞ്ഞു തന്നിട്ടുള്ള ഉദാഹരണമാണ്, എന്നാലും വീണ്ടും പറയുകയാണ്. പശു പുല്ല് തിന്നാൽ പുല്ല് പശുവായിട്ട് മാറുകയാണോ, പശു പുല്ലായിട്ട് മാറുകയാണോ? ശ്രദ്ധിച്ച് കേൾക്കണം. പശു പുല്ല് തിന്നാൽ പുല്ല് പശുവായിട്ട് മാറുകയാണോ, പശു പുല്ലായിട്ട് മാറുകയാണോ? എപ്പോഴും higher body consumes the lower body and the lower body becomes part of the higher body. അങ്ങനെയാണെങ്കിൽ പുല്ല് പശുവായി മാറും, പശുവിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും, അല്ലാതെ പശു പുല്ലായിട്ട് മാറുകയില്ല. We are really downtrodden bodies. നമ്മൾ താഴ്ചയുള്ളവരാണ്, നമ്മളെ ശരീരം താഴ്ചയുള്ളതാണ്. ഫിലിപ്പിയർ 3:21. അവൻ സകലതും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തിയുണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അപ്പോൾ നമ്മളുടെ താഴ്ചയുള്ള ശരീരം ദൈവത്തിൻ്റെ ഹയർ റെലമിലുള്ള ബോഡിയുമായിട്ട് ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് അവൻ്റെ ശരീരമായിട്ട് മാറുന്നു. പിന്നെ നമ്മുടെ ശരീരത്തിന് നമുക്ക് അവകാശമില്ല. കൊരിന്ത്യരിൽ അങ്ങനൊരു വചനം തന്നെയുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനമിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ളതല്ല, അവനവൻ്റെ ശരീരം താന്താങ്ങൾക്കുള്ളതല്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതുകൊണ്ട് നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും. അതുകൊണ്ട് ശരീരം വീണുപോകാതിരിക്കാനാണ് നമ്മൾ ശരീരത്തിൽ നിഷ്ഠകളെടുക്കുന്നത്. ഹാനോക്ക് ദൈവത്തോട് ചേർന്ന് നടന്നു. ആദാം വീണുപോയപ്പോൾ ആ ആദാമിനെ വീണ്ടെടുത്ത് കർത്താവിൻ്റെ ശരീരത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഈ ചേർന്ന് നിൽക്കുമ്പോൾ അങ്ങനെയുള്ള ശരീരങ്ങളെല്ലാം നോഹയുടെ പെട്ടകത്തിലെ ആത്മാക്കളായി മാറുകയാണ്. ആ ശരീരം എന്ന് പറയുന്ന ആ മന്ദിരത്തിന് ഉള്ളിൽ ഒരാത്മാവുണ്ടെങ്കിൽ നോഹയുടെ പെട്ടകത്തിൽ ദൈവം കരുതിയവ എല്ലാം ജീവനോടെ നിന്ന് അവനെ ആരാധിക്കുകയാണ്. അവരെല്ലാം രക്ഷപ്പെടുകയാണ്, പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അത് ഈ സമയം നമുക്ക് ഈ പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കാം. കർത്താവേ, ഞങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുള്ള യാഗങ്ങളായി സമർപ്പിക്കുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗങ്ങളായി സമർപ്പിപ്പീൻ.
അപ്പം ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളുടെ ബലഹീനമായ നോമ്പിനെ നീ നോറ്റ ആ വലിയ ശ്രേഷ്ഠമേറിയ സമ്പൂർണമായ ആ നോമ്പിനോട് ഇതാ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങൾക്കൊത്തിരി ബലഹീനതകളുണ്ട്, ഞങ്ങൾക്കൊത്തിരി പരാജയങ്ങളുണ്ട്. നോമ്പ് നോൽക്കുമ്പോഴും ഞങ്ങൾ പാപം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പാപം ചെയ്തുവെങ്കിലും ഒരു നാണവും കൂടാതെ വീണ്ടും വന്ന് നിൻ്റെ അടുക്കൽ നിൽക്കുന്നുണ്ട്. നിൻ്റെ സഹോദരൻ 7 പ്രാവശ്യം തെറ്റ് ചെയ്തിട്ട് 7 തവണയും വന്ന് നിന്നോട് മാപ്പ് അപേക്ഷിച്ചാൽ അവനോട് 7 തവണയും ക്ഷമിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ആ കർത്താവിൻ്റെ വചനത്തിൽ, ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ താണു വീണുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളെ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ.
ഈറേർ ശുശ്രൂഷിപ്പവനെ, മാലാഖകൾ വാഴ്ത്തുന്നവനെ, വൃക്ഷദലത്തിൻ സംഖ്യയിൽ മൺമയർ നിന്നെ സ്തുതി ചെയ്യുന്നു. പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം ചെയ്തിടേണം നാം സത്യ ജ്ഞാനവിവേകത്തോടു കൂടി.